Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തൊന്നാം വാക്യം, തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചുമിരിക്കുന്നു. ഹല്ലേലൂയ. തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു. മറിയം ആത്മാവിൽ ദൈവത്തെ ആരാധിച്ചു പറയുന്നു, ഈ കർത്താവ് തൻ്റെ ഭുജം കൊണ്ട് ബലം പ്രവർത്തിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ ഭുജത്തിൽ ബലമുണ്ട്, ശക്തിയുണ്ട്, ആ കരത്തിന് ശക്തിയുണ്ട്. മറിയം ധൈര്യത്തോടെ ആത്മാവിൽ ഇത് പ്രവചിച്ച് പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞതത്രേ ആ കർത്താവിൻ്റെ ഭുജത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കരത്തിൻ്റെ ശക്തി താൻ തിരിച്ചറിഞ്ഞതാ. ഒരു കന്യകയോട് നീ ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് അസാധ്യമായിരുന്നു. അത് സംഭവിക്കാൻ ഒരു സാധ്യതയും ഇല്ലാത്തതായിരുന്നു. ലോകപരമായി മനുഷ്യൻ്റെ ബുദ്ധിക്ക് അങ്ങനൊരു കാര്യം നടക്കത്തില്ല. എന്നാൽ മറിയയ്ക്കൊരു കാര്യം അറിയാം, തൻ്റെ ഭുജം ബലം പ്രവർത്തിക്കുന്ന ഭുജമാ. കർത്താവിൻ്റെ കരത്തിന് ബലം പ്രവർത്തിക്കാൻ സാധിക്കും. തൻ്റെ ജീവിതത്തിൽ അത് തിരിച്ചറിഞ്ഞു. കാരണം മറിയത്തോട് ദൈവം പറഞ്ഞു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. വിശ്വസിച്ചാൽ ദൈവമഹത്വം കാണുവാൻ മറിയം ധൈര്യത്തോടെ കാത്തിരുന്നു. അത്യുന്നതൻ്റെ ശക്തി മറിയത്തിൻ്റെ മേൽ നിഴലിട്ടപ്പോൾ കന്യക ഗർഭിണിയായി യേശുവിനെ ഗർഭം ധരിച്ചു. ഇന്ന് പകൽക്കാലവും ഹല്ലേലൂയ തൻ്റെ ഭുജം ബലം പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ തന്നെ എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കും? കർത്താവിൻ്റെ ആ കരത്തിന് അസാധ്യങ്ങളെ സാധ്യമാക്കാൻ സാധിക്കും. ലോകം നടക്കത്തില്ലെന്ന് പറഞ്ഞത്, സംഭവം അല്ലെന്ന് പറഞ്ഞതിനെ സംഭവമാക്കുവാൻ കർത്താവിൻ്റെ കരത്തിന് സാധിക്കും. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ കരം ഇന്ന് പകൽക്കാലവും കുറുകിയിട്ടില്ല. അത് മതിയായ കരമത്രേ. ഹല്ലേലൂയ. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ അതേ കർത്താവിൻ്റെ കൈ ഇന്ന് രാവിലെയും ചില കുടുംബങ്ങളിൽ ചലിക്കാൻ, ചില കുടുംബങ്ങളുടെ അവസ്ഥ മാറ്റുവാൻ മതിയായതത്രേ. വിശ്വസിക്കുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആ ദൈവത്തിനൊന്ന് നന്ദി പറയാം. അല്പസമയം നമ്മുടെ ജീവിതത്തിൻ്റെ ചില ശൂന്യതകളെ നോക്കി, അസാധ്യതകളെ നോക്കി ഒന്ന് അധരം തുറന്നൊരു ഹല്ലേലൂയ പറയാൻ പറ്റുമോ? ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ പറ്റുമോ? ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിൻ്റെ വീടിനകത്ത് ശൂന്യാവസ്ഥ കാണും. നിൻ്റെ വീടിനകത്ത് നിൻ്റെ കഴിവ് കൊണ്ട് പണിയാൻ പറ്റാത്തതുണ്ട്, നിൻ്റെ കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ ചെയ്യാൻ പറ്റാത്തതുണ്ട്. അതിനെ ഓർത്തിട്ട് പറയണം, എൻ്റെ കർത്താവിൻ്റെ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമാ. അവൻ തൻ്റെ ഭുജം കൊണ്ട്, തൻ്റെ കരം കൊണ്ട് വലിയവ പ്രവർത്തിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കരം ബലം പ്രവർത്തിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കരം അസാധ്യങ്ങളെ സാധ്യമാക്കിയിരിക്കുന്നു. ഒന്ന് വിളിച്ചു പറ, ജീവിതത്തിൻ്റെ ഏതാവശ്യമാണോ അതിനെ നോക്കി പറയാ, കർത്താവിൻ്റെ ഭുജം ബലം പ്രവർത്തിക്കും. കർത്താവിൻ്റെ ബലം ഇവിടെ വെളിപ്പെടും, എൻ്റെ വീട്ടിൽ വെളിപ്പെടും, എൻ്റെ ജോലി സ്ഥലത്ത് വെളിപ്പെടും. കർത്താവിൻ്റെ ഭുജത്തിൻ്റെ ശക്തി ഇന്ന് രാവിലെ വെളിപ്പെടും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ കർത്താവിൻ്റെ കരത്തിൻ്റെ ശക്തി വെളിപ്പെടും. കർത്താവ് കരം നീട്ടി ഒന്ന് തൊട്ടു, അല്ലെങ്കിൽ കുഷ്ഠരോഗി സൗഖ്യമായി. ഇന്ന് പകൽക്കാലവും ആ കരത്തിൻ്റെ ബലം നീ തിരിച്ചറിയും. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, നിൻ്റെ വീട്ടിനകത്ത് ആ ഭുജത്തിൻ്റെ ശക്തി തിരിച്ചറിയുമെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു. നീ അവൻ്റെ ഭുജത്തിൻ്റെ ശക്തി, അവൻ കരം നീട്ടി ഒന്ന് തൊടുമ്പോൾ ചിലതിനകത്ത് അത്ഭുതം സംഭവിക്കും, അത്ഭുതം സംഭവിക്കും. ഇന്ന് ചില കുടുംബത്തിനകത്ത് അത്ഭുതം സംഭവിക്കട്ടെ. കർത്താവിൻ്റെ ബലം വെളിപ്പെടട്ടെ. രണ്ട്, കർത്താവിൻ്റെ ഭുജത്തിൻ്റെ ബലം നിനക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് പരിശുദ്ധാത്മാവ് പറയുന്നു, ചിലതിനെ വെള്ളത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന ആ ഭുജത്തിൻ്റെ കരം ശക്തിയോടെ ബലപ്പെടും. അല്ലെങ്കിൽ പത്രോസ് വെള്ളത്തിൽ മുങ്ങിത്താഴാൻ തുടങ്ങിയപ്പോൾ യേശു കർത്താവ് കരം നീട്ടിപ്പിടിച്ച് അവരെ വലിച്ചെടുത്തു. ഇന്ന് പകൽക്കാലവും ചിലരോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ആഴത്തിൽ അല്ലെങ്കിൽ മുങ്ങിപ്പോയ ചിലത് ഇനി പൊങ്ങി വരത്തില്ലെന്ന് ലോകം പറഞ്ഞത്, ഇനി നന്നാകത്തില്ലെന്ന് ലോകം പറഞ്ഞതിനെ അവൻ്റെ ബലമുള്ള കരം നീട്ടിപ്പിടിക്കുക, അവൻ്റെ ശക്തിയുള്ള കരം നീട്ടിപ്പിടിക്കുക. ചിലർ പറയും, ഈ തലമുറകൾ പോയി, ലോകത്തിൽ പോയി, ആ ആ വ്യക്തി മദ്യപാനത്തിൽ അകപ്പെട്ടു പോയി, അവൻ ചില അഡിക്ഷനകത്ത് പോയി, ഇനിയും വരത്തില്ലെന്ന് പറഞ്ഞ്, ഇനി രക്ഷയില്ലെന്ന് പറഞ്ഞ് ലോകം തള്ളിക്കളഞ്ഞെങ്കിലും ബ്രദർ സിസ്റ്റർ, ഇന്ന് പകൽക്കാലം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ വീര്യം പ്രവർത്തിക്കുന്ന കരം, കർത്താവിൻ്റെ ഹല്ലേലൂയ അത്ഭുതം ചെയ്യുന്ന കരം നിങ്ങളിലേക്ക് നീട്ടി നീട്ടിയെടുത്ത് അവൻ നിങ്ങളെ വലിച്ചെടുക്കും. വെള്ളത്തിൽ നിന്ന് ചിലതിനെ വലിച്ചെടുക്കും, ആഴത്തിൽ നിന്ന് വലിച്ചെടുക്കും. വെള്ളത്തിൽ നിന്ന് വലിച്ചെടുത്ത ചിലതിനെ പോലെ ഈ ദിവസങ്ങളിൽ ദൈവം അത്ഭുതം ചെയ്യും. തൻ്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു. ഇന്ന് രാവിലെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഉറപ്പായി പറയുന്നു, ശക്തിയോടെ ഹല്ലേലൂയ ആ ഒരു സാന്നിധ്യത്തെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തെ നോക്കിക്കൊണ്ട് ഒന്ന് കരമുയർത്തി, നിങ്ങളുടെ കരമുയർത്തിയിട്ട് പറ, എൻ്റെ കർത്താവിൻ്റെ കരം ബലം പ്രവർത്തിക്കുന്ന കരമാ, എൻ്റെ കർത്താവിൻ്റെ കരം വീര്യം പ്രവർത്തിക്കുന്ന കരമാ, എൻ്റെ കർത്താവിൻ്റെ കരം ഉയർന്നിരിക്കുന്ന കരമാ. ആ കരമുയർത്തി എന്നെ അനുഗ്രഹിച്ചെങ്കിൽ, ആ കരമുയർത്തി എൻ്റെ ശിരസിൽ വെച്ചെങ്കിൽ ഇന്ന് പകൽക്കാലവും ആ കരത്തിൻ്റെ ബലം നിങ്ങൾ തിരിച്ചറിയും. ഹല്ലേലൂയ. എത്ര പേര് ഒരു ഒരു നിമിഷം ആ കണ്ണുകൾ അടച്ചിട്ട് ഒന്ന് ദൈവത്തെ ഒന്ന് സ്തുതിച്ച് നന്ദി പറയും. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ അപ്പാ, അപ്പയുടെ കരത്തിൻ്റെ ശക്തി കുറഞ്ഞിട്ടില്ല. അപ്പയുടെ കരത്തിൻ്റെ ബലം ഈ പകൽക്കാലം നിൻ്റെ മക്കൾ തിരിച്ചറിയട്ടെ. നിൻ്റെ മക്കളുടെ ലൈഫിലകത്തേക്ക് ദൈവത്തിൻ്റെ ഭുജത്തിൻ്റെ ബലം, ദൈവത്തിൻ്റെ കരത്തിൻ്റെ ബലം അത് വെളിപ്പെടട്ടെ. ഇന്ന് പകൽക്കാലവും അങ്ങ് വിശ്വസ്തനാ, മാറാത്ത ദൈവം. അങ്ങ് ഞങ്ങളെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.